പോവാല ചോദിക്കാല.
ഹലോ
ഹലോ, ആ ഹലോ, പറയൂ.
ഈ സ്കൂളിന്റെ ആൾക്കാർ ആരൊക്കെയാണ്?
ദേ ദേ, ആ നിൽക്കുന്നു, ആ നിൽക്കുന്നു.
ഓക്കെ.
ഇത് ഇതാ, ഇത് പഴശ്ശി.
ഹലോ.
പതുക്കെ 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 എന്നെ പോലെ നടക്ക്.
ഹലോ, ഇത് ഇതാരൊക്കെയായിരുന്നു? ഒന്ന് പരിചയപ്പെടുത്തുമോ? ഒരു കാര്യം പറയാൻ വേണ്ടിട്ടായിരുന്നു. ഈ സ്കൂളിന്റെ അതോറിറ്റീസ് ആയിട്ടുള്ള ആൾക്കാരെ.
വാസുണ്ണ.
ആ.
ഞാൻ അലീന.
അലീനെ.
വൈസ് പ്രിൻസിപ്പളാ.
സ്കൂളിന്റെയാ?
ആ.
എത്ര വരെ പഠിച്ചിട്ടുണ്ട് നീ?
പി എച്ച് ഡി മാത്സില്.
മാത്സിലാ?
രണ്ടാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്. അതിന് താഴെയുള്ള
പതിനാറ് ഇരുപത്തി ഏഴ് എത്ര?
അത് ഇവിടെ നിന്ന് പറയാൻ പറ്റത്തില്ല, അത് ക്ലാസ് എനിക്ക് അത് വരത്തുള്ളൂ.
നാപ്പത്തിമൂന്ന് സാർ.
അത് കൊള്ളാം. P H D maths.
കുഞ്ഞു പിള്ളേരെയാ പഠിപ്പിക്കുന്നേ, കുഞ്ഞു പിള്ളേരാ.
കുഞ്ഞു പിള്ളേർ എന്നാ അഞ്ച് അഞ്ചു ആറും എത്രയാണ്?
കണക്ക് പഠിച്ച് പറഞ്ഞു കൊടുക്കണ്ടേ?
അത് ഇവിടെ നിന്ന് വരത്തില്ല അണ്ണാ, ക്ലാസ്സിൽ കയറണം.
നയന്റെ ടേബിൾ എന്ന് പറഞ്ഞേ.
അതെ, ഇത് ഒരു കൊച്ചുണ്ട്, കൊച്ചുണ്ട്, കൊച്ചുകുട്ടിയുണ്ട്.
അല്ല അണ്ണാ, ക്ലാസ്സിൽ കയറണം.
അന്നാ വാ, ക്ലാസ് കേറാം. വാ കണ്ണാപ്പി, മുച്ചിരി വാടാ.
Sorry.
ആ,
Sorry, sorry, Sorry.
വാടാ വാടാ.
പുലിയാണ്.
വാടാ.
Sorry sorry.
വാടാ.
വാസണ്ണ, നമ്മൾ ഇതുവരെ പരിചയപ്പെട്ടിട്ടുണ്ടോ?
A, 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 എന്താ പേരെന്താ?
ഞാൻ professor Rex.
Professor X.
Rex Rex.
Professor Rex. ഓ ഓ ഓ.
ഞാനിവിടുത്തെ കെമിസ്ട്രി ടീച്ചറാ.
സൂപ്പർ. അലീന ഒന്ന് വരുമോ?
വൺ പ്ലസ് വൺ എത്ര? വൺ പ്ലസ് വൺ എത്ര?
അലീന മേഡം ഒന്ന് വരുമോ?
One plus one.
ഇച്ചിരി വലിയ
ഇന്നത്തെ ഏറെ അലീനയാണ് കേട്ടോ എന്റെ.
കെമിസ്ട്രി ടീച്ചർ വൺ പ്ലസ് one തമ്മിൽ എന്താണോ ബന്ധം? ആ, എന്നാലും സാരമില്ല.
ഓ, സ്കൂളിന്റെ വഴി കയറിയിട്ടില്ല.
കണ്ണാപ്പി ഇരിയടാ.
അല്ല, നമ്മ ഈടെ കത്തിച്ചിട്ടല്ലേ, ഈടെ കത്തിച്ചിട്ടില്ല.
എടാ, നീ അവിടെ ഇരിയടാ.
ഇവിടെ കത്തിച്ചില്ല.
മുച്ചിരി.
ആ, ഇരി, ഇരി, മുച്ചിരി.
ആ.
ആ.
ബാബുക്കുട്ടി കയറി വാ.
മാവ കയറി വന്നോ, മാവ കയറി വാ. ഇരുന്നോ.
കണ്ണാപ്പി വിഷു പറ. Good morning
teacher.
ആ, ഇരുന്ന് ഇരുന്ന് ഇരുന്ന്
ഇരുന്ന് ഇരുന്ന് ഇരുന്ന് ഇരുന്ന്.
ബെൽ- ബെല്ലടിച്ചിട്ടില്ല.
ഇരിക്കണം അവിടെ.
ഭാരതമെന്നാൽ നാടുന്നതിൽ
മാത്സ് ക്ലാസ്സിലാണോ നീ ഇത് പറയണേ?
ടീച്ചറല്ല കേട്ടോ, അവിടെ ഇരുന്നേ, അവിടെ ഇരുന്നേ. ആ.
ആ.
വീണു ഒന്ന് വരാമോ?
ആ, ഒരു മിനിറ്റ്, മിണ്ടാതിരിക്കണം.
ഓ ഓ ഓ.
കണ്ണാപ്പി സംസാരിക്കാൻ.
ഞാൻ നോക്കിക്കോളാം മാം, ഞാൻ നോക്കിക്കോളാം മാം.
പറഞ്ഞറിയാം.
വാസണ്ണ.
ഓ ഓ.
ഏ, നിങ്ങ നിങ്ങളൊക്കെ കണ്ണാപ്പി വാസണ്ണനൊക്കെ ഏതൊക്കെ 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 ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ടല്ലോ?
ഞാൻ P H D in English.
P H D in English.
ആരൊക്കെ സംസാരിച്ചു?
കണ്ണാപ്പിയല്ല സാർ.
ഈ- ഈ- ഈ സാറാ സംസാരിച്ചത്, ഞാനല്ല.
ചോദിക്കായിരുന്നു മാം.
ആരൊക്കെ സംസാരിച്ചു? വടി
വടിയെടുക്കല്ല കിളവി.
പിന്നെ?
റോസ്ലൈൻ.
ഏയ്
ആ, പറ, വന്നതിന്റെ കാര്യം എന്താണ്?
അ- അല്ല, മാത്സ് ക്ലാസ്സിന് ഇരിക്കുകയായിരുന്നു ഞങ്ങള്.
അല്ല, മാത്സ് ക്ലാസ്സിൽ ഇരുത്തിയല്ലേ?
ഓ, അങ്ങനെ.
കൗൺസിലിംഗ് ക്ലാസ്സിൽ.
ഇവിടെ കയറി വന്നത്.
ആ, അപ്പം നമ്മൾ ഇന്നലെ എന്താണ് പഠിച്ചത്?
ആ, ഇന്നല്ലേ സ്കൂളിൽ വരുന്നതിന്.
പഠിച്ചിട്ടില്ല, ആദ്യമായിട്ടല്ല നമ്മ സ്കൂളിൽ കയറിയത്.
ഓ, അതിന്റെ അതിനെ കണ്ടാലും പറയും. നമുക്ക് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് one to ten.
One to ten. ആ, സൂപ്പർ. ആ.
ആ.
അതെല്ലാവർക്കും അറിയാലോ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എട്ട് ഒമ്പത് പത്ത്.
എടാ, അവർക്കും അറിയാവുന്നത് ഇതൊക്കെയാണ്, മനസ്സിലായ?
അവർക്കറിയാന്നല്ലേ നമ്മളോട് പറയാൻ പറ്റൂ. ആ.
ഓ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
കൂടെ പറയണേ.
ആ, ഉറപ്പായിട്ടും.
വൺ.
വൺ.
ഡാ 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 ഡാ. പറയണ പോലെ പറഞ്ഞാ മതി കേട്ടോ.
malayalam malayalam malayalam.
മുച്ചരി സഹകരിക്ക്.
One.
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 Two.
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 Three.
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 Four.
Four.
Five.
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 ആ, ഇനി ഇതൊന്ന് കണ്ണാപ്പി പറഞ്ഞേ.
One.
ആ.
Two.
ആ.
Three.
അവിടെ ഒരു ആ.
ഫോർ. ഫൈവ്.
ആ, അടുത്ത ആള് പറഞ്ഞേ.
One two
ആ.
Three four five.
Correct correct. അടുത്ത ആള്.
Super super super.
Aleena ചന്ത സ്വഭാവം പീടി വന്നിട്ടുണ്ട് കേട്ടോ.
ത്രീ.
ആ.
ഫോർ.
ശ്ശോ.
ഫൈവ്.
Correct.
പേടി വന്നു കേട്ടോ, പേടി വന്നു.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പേടി വന്നു, പേടി വന്നു,
മാസം മാസ് മാസ്.
ക്ലാസ് എടുത്തോണ്ടിരിക്കുകയാണ് ഞങ്ങളൊരു.
അതെ.
ക്ലാസ്സിലാ ക്ലാസ്സില്.
കുഴപ്പമില്ല, കുഴപ്പമില്ല. ആ, പറഞ്ഞോളൂ.
ഇല്ല, ഞാൻ മാനേജ് ചെയ്യാം മാഡം.
നിനക്കൊക്കെ വേണ്ടിയേ.
ആ, ബൈ ബൈ.
നമ്മ നമ്മ ഈ കേസിലുള്ള ആളല്ലേ, നമ്മ
നിങ്ങൾ ഇരുന്നോളൂ, കുട്ടികളവിടെ ഇരുന്നോളൂ.
ആ, ആ, ആ.
ആ, നമ്മ ഈ സംഭവം അറിയാം.
കള്ളന്മാരൊക്കെ പോലീസുകാരെ കാണുമ്പോ ഇങ്ങനെ ചാടി എണ്ണിക്കാടാ, എന്തിനാ?
വാ- വാവക്കുട്ടി.
ശരിയാണല്ല.
സത്യം, അത് ശരിയാണല്ലോ. നിങ്ങൾ എന്തിനാ എണീറ്റ് നിന്ന് പോലീസിനെ കണ്ടപ്പോ?
പോലീസിനെ നമ്മ കുറച്ച് പണ്ടെല്ലാം പേടിയാന്നേ.
ആ,
ചെറുതല്ലേ.
ഒരു As part of the first anniversary celebration, we are excited to some amazing events. If you create a ticket regarding to conduct events, we kindly request to join support V C now. എനിക്കൊരു ഇവന്റ് നടത്തണം.
എന്തുണ്ട്? നമുക്ക് കുറച്ചു കെമിസ്ട്രി പഠിച്ചാലോ?
എ, ഒരു മിനിറ്റ് സാർ, ഇതാ വരുന്നേ. കണ്ണാപ്പി മുച്ചിരി ഒന്ന് വന്നേ.
ആ.
വാവക്കുട്ടി.
ഞാൻ അതിന്റെ കയ്യില് സമ്മാനം
ഓ, അവരവിടെ ഉണ്ട്. അവർ ഒരു മിനിറ്റ്, ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട്. നീ ഇതിലകത്ത് എവിടെയാ തീയിട്ടത്?
ഇത് ഒന്ന് ദേ ആ പ്ലേ ഗ്രൗണ്ട്.
ആ.
രണ്ട് ദേ ആ കാണുന്ന റൂമില്ലേ, എലിയുടെ റൂം ഫോട്ടോ.
ഉം. ആ, ആ, ആ.
അത് അതാണ് ആളി കത്തി. മറ്റേ ജനലിൽ കൂടെ മറ്റേ നോക്കത്തില്ല, മറ്റേ സിനിമയിലൊക്കെ നോക്കത്തില്ല, അതുപോലെ കത്തി.
ഉം.
എടേ പോസ്റ്ററിൽ കൊരങ്ങ.
വേണേ
പോഡ്കാസ്റ്റ് പോസ്റ്ററിൽ
കൊരങ്ങ.
എന്താടാ പോസ്റ്ററില്?
കൊരങ്ങ കൊരങ്ങ.
കൊരങ്ങനാ? ആ ആ ആ ആ അലീന.
പി ഡി വന്നായിരുന്നു ഞങ്ങളുടെ സ്കൂളിന്റെ ഇതൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കാൻ, ഇവിടെ ഒരു കേസ് നടന്നു.
ആ അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. അലീന, ഞാൻ ഒരു കാര്യം മെയിൻ ആയിട്ട് പറയാൻ വേണ്ടിട്ടാണ് വന്നേ.
ആ പറഞ്ഞോണ പറഞ്ഞോ.
ആ അലീന വൈസ് പ്രിൻസിപ്പൾ ആയതുകൊണ്ട് പറയാണ്. ഇതില് പീഡി നമ്മളിപ്പോ വിളിപ്പിച്ചായിരുന്നു കേട്ടാ.
ഇവര് ഇവര്
എന്ത് പറ്റി?
ഈ കണ്ണാപ്പിയും മുച്ചിരിയും കയ്യിൽ നിന്ന് അറിയാതെ കൈ തട്ടി മണ്ണെണ്ണ താഴെ വീണ് ഇവൻ സിഗരറ്റ് വലിക്കാൻ വേണ്ടി ഇതെടുത്തപ്പം ഈ ലൈറ്ററും താഴെ വീണ് ഇവിടെ തീ പിടിച്ച്.
സ്പാർക്ക്.
ആ, അറിയാതെ.
അറിയാതെ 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 പറ്റിപ്പോയതാ.
അറിയാതെ അറിയാതെ.
സ്കൂള് ഫുള്ള് നിന്ന് കത്തുക ചെയ്തത് അറിയാതെ.
ആ അറിയാതെ അറിയാതെ.
ആ, അധികം ഡാ- അധികം ഡാമേജ് ഒന്നും എന്തായാലും പറ്റി അധികം ഡാമേജ് ഒന്നും എന്തായാലും പറ്റിയിട്ടില്ലല്ലോ.
അറിയാതെ.
അപ്പൊ ഏ, അപ്പൊ
ഏയ് ഇല്ല ഇല്ല ഇല്ല. ഇത് രണ്ടാമത് വെച്ച ബോർഡാ.
മെഡിക്കൽ സൈഡ് ഇല്ല, എഫിയുടെ ഫോട്ടോ സൈഡ് ഇല്ല.
ഈ ബോർഡ് രണ്ടാമത് വെച്ചയാ.
ആ
ആ മെയിൻ അധ്യാപിക ഉണ്ടായിരുന്നാ? ഇംഗ്ലീഷ് അധ്യാപിക.
ഇംഗ്ലീഷ് അല്ല, മാത്സ് മാത്സ് മാത്സ്.
മാത്സ് മാത്സ്.
ആ ഹലോ.
എടാ അത് പറഞ്ഞപ്പോഴേ ചന്ദ്ര ഒന്ന് ഇങ്ങോട്ട് വന്നേ, ഒന്ന് ഇങ്ങോട്ട് വന്നേ.
ആ അണ്ണാ, നമ്മളെ പിത്തൾജി മെമ്മോറിയൽ സ്കൂളാക്കാൻ പറ്റുന്ന സ്ഥലമാണ് ഇവിടെ. പിത്തൾജിയുടെ കല്ല ഞങ്ങൾ കുഴിക്കുമല്ലോ.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഏ, ഇതിപ്പോഴും നിന്റെ ഏ, പെണ്ണ്
ആ അണ്ണാ എന്റെ ഗേൾഫ്രണ്ട്, അണ്ണാ എന്റെ എന്റെ ഗേൾഫ്രണ്ട് ഗേൾഫ്രണ്ട് ഇപ്പോഴും ഇപ്പോഴും ഓൾവേസ്.
ഇപ്പോഴിപ്പോഴും അല്ലേ? ആ അപ്പൊ പിന്നെ ബാക്കി പറഞ്ഞിട്ട് കാര്യമില്ല. ആ
അണ്ണാ പിന്നെ ഞാനേ നമ്മുടെ സെ- നമ്മുടെ ഗ്യാങ് ഹൗസിന്റെ ബാക്കിൽ നിന്ന് പിത്തൾജിയുടെ അല്ല മറ്റേ കുഴിമാട ഇവിടെ കൊണ്ട് വെക്കും.
ഇല്ലടാ, ഞാനൊരു കാര്യം പറയട്ടെ, ഇങ്ങൊന്നേ.
ആ
എന്റെ അഭിപ്രായത്തിൽ ഇത് തുറന്ന് പ്രവർത്തിക്കണം. ഇത് തുറന്ന് പ്രവർത്തിച്ച് ഇതിനകത്തുനിന്ന് അഞ്ച് വരുമാനം വന്ന് അവക്ക് വരുമാനം കിട്ടി തുടങ്ങുമ്പോഴേ ഇത് മുടക്കാവൂ, എന്നാലേ സങ്കടം വരുള്ളൂ.
ആ അണ്ണാ ഇവര് മന്ദബുദ്ധികളാണ്. ഇന്നലെ ഒരു ഇന്നലെ ഒരു ഫാമിലി വന്ന അണ്ണാ, മിസ്റ്റർ എക്സിന്റെ ഫാമിലി ഒരു ചെറു ഒരു പേട്ട് ചെറുക്കൻ.
ഉം. ഉം, ഉം. ഉം.
ഞാനേ പത്ത് കോടി ഡൊണേഷൻ ചോദിച്ചപ്പോഴത്തേക്ക് ഈ എടുത്ത അത്രേ ഉള്ളൂ എന്ന് വെച്ചിട്ട് തരാൻ നിന്നതാ. ഈ ഇവളുണ്ടല്ലോ ഈ പൂതന, എവിടാണ് എവിടാണത് മുടക്കിയത്?
ഉം.
മര്യാദക്ക് പത്ത് കോടി മാറ്റി ഞാൻ പോയേനെ അതുവഴി. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരുവാ മെയിൻ മെയിൻ അധ്യാപകനായിട്ട്.
അതിപ്പം ഉം. എടാ അതിപ്പോ ഈ ഓ- ഓരോ ആൾക്കാരുടെ ബുദ്ധി കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞാൽ അവരുടെ സറൗണ്ടിങ്സുമായിട്ട് എപ്പോഴും മാച്ച്ഡ് ആയിരിക്കും. അവരാരുടെ കൂടെ നടക്കുന്നു, ഏഹ് അവരാരുടെ കൂടെ എന്തൊക്കെ ചെയ്യുന്നു.
അതെ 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 അതെ.
ആ
എന്റെ കൂടെ നടക്കാറല്ലേ ഇപ്പൊ? ഇത് അതിന്റെയാണോ അണ്ണാ?
നാട്ടുകാർ പറഞ്ഞത് സത്യമാണ്.
ഉം. എന്തൊരു
ഏ, ഒന്നുമില്ല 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 ചന്ദ്ര.
അണ്ണ എവിടെ പോയിട്ട് ഇവിടെ വന്നേ?
ചന്ദ്ര, ഞാൻ അവിടെ ചെന്നപ്പോ കണ്ണാപ്പിയെയും മുച്ചിറിയെയും കൂടെ ഇവിടെ ഇത് കത്തിച്ചതിന് പോലീസ് പിടിച്ചു.
തുണിയൊന്നുമില്ലല്ലോ.
നിന്റെ പെണ്ണുമ്പിള്ളയുടെ അടുത്ത് നിന്റെ പെണ്ണുമ്പിള്ളയുടെ അടുത്ത് ഇതൊന്ന് പറഞ്ഞ് ബാ- ഇതാക്ക്, കേസ് ഒന്ന് സോൾവ് ചെയ്.
മുച്ചറിയാ? ആ
ആ കേസ് സോൾവ് ചെയ്.
പഠിപ്പിക്കാനേ ഇവിടെ അണ്ണാ. ഞാൻ അണ്ണാ ഞാൻ വരച്ച വരയിലോളം എനിക്കുമല്ലേ. എടേ എടേ ഇങ്ങോട്ടാണ്, ഇനി ഇങ്ങോട്ട് വന്നാണ്.
യാ.
അണ്ണന്റെ മുമ്പിൽ വെച്ച് ചന്ദ്രനെ അടിക്കുന്നതിൽ അണ്ണന് കുഴപ്പമുണ്ടോ?
എനിക്ക് പ്രശ്നമില്ല.
അതെ.
എനിക്ക് പ്രശ്നമില്ല, എനിക്ക് പ്രശ്നമില്ല, എനിക്ക് പ്രശ്നമില്ല.
അണ്ണന്റെ മുമ്പിൽ വെച്ച് ചന്ദ്രനെ
ഇല്ല ഇല്ല, എനിക്ക് പ്രശ്നമില്ല, എനിക്ക് പ്രശ്നമില്ല, പ്രശ്നമില്ല, പ്രശ്നമില്ല.
ഇല്ല, ആ, അതെ അതെ.
കൊറേ നേരമായി.
അതെ, ഞാനൊരു കാര്യം പറയാൻ വന്നതാണ്. കുറച്ച് തമാശയല്ലേ? നീ എന്തോ കേസ് കൊടുത്തെന്നറിഞ്ഞ്
സൂര്യബോസിനെ കാണാറുണ്ടോ?
ഈ മുച്ചി കണ്ണാപ്പിക്കെതിരെ.
Guys, ഇത് പി എൽ എനിക്ക് മാത്രമാണോ അത് ബാക്കി ആർക്കെങ്കിലും ഉണ്ടോ? അണ്ണാ സൂപ്പർ ചാറ്റ് നോക്ക്. അത് ഞാനാണ് chemistry sir, professor X gaming. Thank you so much.
Aleena, നമുക്ക് അലീന, നമുക്ക് കേസൊന്നും വേണ്ട.
Okay okay, set set set.
Aleena, നമുക്ക് കേസൊന്നും വേണ്ട. എന്ത് കേസാണെങ്കിലും അലീന, നമുക്ക് കേസൊന്നും വേണ്ട.
ഞങ്ങൾ ഓൾറെഡി പറഞ്ഞു തീർത്തു.
എന്താണെങ്കിലും ഇത് പിൻവലിക്കണം കേട്ടല്ലേ? ഇന്ന് തന്നെ.
ആണോ? ആണോ?
ആ, ഇന്ന് തന്നെ, ഇന്ന് തന്നെ, ഇന്ന് തന്നെ. ദേ പീടി ഉണ്ട്, ഇപ്പൊ തന്നെ പറ കേസ്
ഇപ്പൊ തന്നെ പറ, കേസ് പിൻവലിച്ചെന്ന്.
സാറേ.
ആ സാ- ആ
സാറേ, ആ കേസ് അത് കഴിഞ്ഞതല്ലേ സാർ?
ആ, സാർ,
അതല്ല, ഇതിനെതിരെ ഒരുപാട് കേസസ് സ്കൂളിനെതിരെ വരുന്നുണ്ട്. ഞങ്ങളൊരു
വേറെ ആർക്കും ഇല്ല, എനിക്ക് മാത്രമേ ഉള്ളൂ.
ഓക്കെ.
ഞാൻ ഒന്ന് ചോദിച്ചു നോക്കട്ടെ.
എനിക്ക് ഞങ്ങൾക്ക് ഇവിടെ അകത്ത് കംപ്ലീറ്റ്
ഇതാണ് വര. ഇതാണ് എന്റെ വര.
അതെങ്ങനെയാണ് അത് maintain
എടാ എടാ, നിങ്ങൾക്ക് എല്ലാവർക്കും പി എൽ ഉണ്ടോടാ?
ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
ഉണ്ട്, പക്ഷേ
ഉണ്ട്, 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 ഉണ്ട്. മുപ്പത്തിമൂന്നുണ്ട്, മുപ്പത്തിമൂന്ന് പേര്.
ആ
എന്റെ വര ക്വാളിറ്റി
വേറെ വല്ലയിടത്തും പോയി കഴിഞ്ഞാൽ കത്തിപ്പോണ.
ഞാൻ കണ്ടു കേട്ടോ, വ- വര- വ- വരച്ച വര വരച്ച വര കണ്ടു കേട്ടോ. അവള് കേസ് സ്ട്രോങ് ആക്കാൻ വേണ്ടിട്ട് പൊ- പൊ- കൊടുത്തേ. ആ.
ഓ.
അങ്ങനെയല്ലായിരുന്നല്ലോ.
അല്ല, ചന്ദ്രനൊക്കെ പുല്ല് വിലയല്ലേ അണ്ണാ?
വേറെ കേസ് ഒന്നും കൂടുതലായിട്ട് രജിസ്റ്റർ ചെയ്യും.
അലീനയാണ്.
അല്ല, പിന്നെ ഇവർക്ക് ശത്രുക്കളൊക്കെ
പി എൽ ഉണ്ട് ചന്ദ്രൻ. ആ, എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. പ്രോപ്പർ ഉള്ളോണ്ടായിരിക്കും. നല്ലടാ, എന്റെ സിറ്റിയിലുണ്ടോ?
സാറേ നമസ്കാരം, ഞാനിവിടുത്തെ മെയിൻ അധ്യാപകനാണേ.
അല്ല സാർ, അല്ല അല്ല.
പേരെന്താണ്?
ചന്ദ്രബോസ്.
അല്ല സാർ, അല്ല.
അല്ല സാറേ, അല്ല സാറേ.
അല്ല സാറേ.
ചന്ദ്രബോസ് മെയിൻ.
ഓക്കെ.
ഇവിടുത്തെ പിള്ളേരെ പി ടിക്ക് പി ടിക്ക് പി ടി കൊണ്ടുള്ള സാറാണ്. പി ടിക്ക് പിള്ളേരെ പി ടിക്ക് പി ടി കൊണ്ടുള്ള സാറാണ്. P T P T sir, P T പിള്ളേരെ തവളച്ചാട്ടം.
sir, P T sir നമ്മുടെ
അപ്പൊ ഈ പുള്ളി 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 ഏതാ ആക്ച്വലി?
അറിയില്ല, അറിയില്ല.
ഒന്നുമല്ല, ഒന്നുമല്ല സാർ, ഇവിടെ ഒന്നുമല്ല, പുറത്ത്.
ആ സാർ.
എന്താടാ?
അണ്ണാ, ഈ തെർമേജ് ഉണ്ടോ? തെർമ
അലീന അലീന തുപ്പി വിട്ടതാണ് എനിക്ക് തോന്നിയത്.
അണ്ണാ, സത്യം പറഞ്ഞാ ഈ- ഇതൊക്കെ അവളെ തമാശയായിരുന്നു മനസ്സിലായില്ലേ? ഇടയ്ക്കിടയ്ക്ക് എന്നെ ഇങ്ങനെ.
പക്ഷെ എന്തൊക്കെ എ- എന്ത് എന്ത് എന്തൊക്കെ എന്തൊക്കെ പറഞ്ഞാലും കണ്ണാപ്പി അതൊന്നും പറയില്ല. എന്തൊക്കെ പറഞ്ഞാലും അലീന അത്രയും നാളായിട്ട് അവന്റെ കൂടെ ഉണ്ട്, മനസ്സിലായോ?
ആ, അത്
നം- നമ്മുടെ ഒന്നും കൂട്ടല്ല എന്തായാലും.
വാസോടെ എലി അണ്ണന്റെ കൂടെ ഇല്ലേ? എപ്പോഴാണ് മുടി വളരാൻ, താടി വളരാനൊക്കെ പ്രാർത്ഥിച്ച് കുറിയും നട്ട് മറ്റേ
എടാ, അവളെ പറ്റി പറയാതിരിക്കോ പ്ലീസ്, ഞാൻ അസ്വസ്ഥനാവുന്നു സത്യമായിട്ടും. അവളെ പറ്റി പറയാതിരിക്കോ?
ആകെ തെറ്റി വരത്തില്ലെന്നല്ലേ ഉള്ളൂ, ബാക്കി എല്ലാ കാര്യങ്ങളാണ് രണ്ട് പ്രാർത്ഥിക്കുന്നത്.
കണ്ണ.
എടാ മുച്ചിരി, നിന്നെ അവിടെ പത്താം ക്ലാസ് ഇരുത്തട്ടാടാ.
പത്ത- പത്താം ക്ലാസ് വേണ്ട, ഞാൻ പഠിക്കില്ല.
എന്ത്?
അല്ല, പഠിക്കില്ല.
അവ പഠിച്ചോണ്ടിരിക്കുകയാണ്.
പഠിക്കില്ല.
എടാ, നീ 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 ഒരു ഒരു കാര്യം ചെയ്യ്, നീ ആദ്യം കുറച്ച് വേറെ ഒന്നും പഠിക്കണ്ട, ആദ്യം കുറച്ച് malayalam പഠിക്കുവോ ദയവ് ചെയ്ത്. നമ്മുടെ അടുത്തൊക്കെ സംസാരിക്കണ്ടേ നിനക്ക്?
ഇംഗ്ലീഷ് അറിയാം, ഇംഗ്ലീഷ്.
എടാ, നീ എന്റെ അടുത്ത് കുറച്ചു നേരം സംസാരിച്ചേ, malayalam സംസാരിച്ചേ.
ഇ- ഇംഗ്ലീഷ് അല്ല, ഇംഗ്ലീഷ്.
നീ എന്റെ അടുത്ത് ആ, എന്നാ ഇംഗ്ലീഷ് സംസാരിച്ചേ ഒരു അഞ്ചു minute.
What English you want?
Please.
What what is your name?
My name is Michiri.
From where where you are coming?
I am coming from Paleto.
Paleto, okay.
What's your father name?
No father. അല്ല, അങ്ങനല്ല.
നോ ഫാദറാ?
അല്ല, അങ്ങനല്ല. No city in father.
No city in ഫാദറാ?
ആ.
എത്ര വരെ പഠിച്ചിട്ടുണ്ട് നീ?
I am no study.
I am no study, super.
നിനക്ക് ഞാൻ ആ ബിരുദാനന്ദ ബിരുദാനന്തര ബിരുദം എടുത്ത് തരട്ടെ കയ്യിലോട്ട്.